ഇന്ന് നമുക്ക് നമ്മുടെ സൺഡേ സ്പെഷ്യൽ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി ഇത്രയും ഒന്ന് ഒരു പാനിൽ നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്ക് ഒരു കുക്കറിൽ കഴുകി വൃത്തിയാക്കിയ ബീഫിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ചെറിയുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുള്ള മസാലയുണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ഇത് നമുക്ക് ഒരു 7-8 വിസിലടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒരു അര ഗ്ലാസ് വെള്ളം, ബീഫിൽ വെള്ളം ഉണ്ടെങ്കിൽ അതനുസരിച്ച് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 7-8 വിസിൽ ബീഫ് വേവുന്നത് വരെ ഒന്ന് കുക്കറിൽ അടിച്ചെടുക്കാം. ഇനി നമുക്ക് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എത്ര ചെറിയുള്ളി ചേർത്താലും അത്രയും ടേസ്റ്റ് കൂടുന്നാട്ടോ പറയുന്നേ. ചെറിയുള്ളി ഇല്ലെങ്കിൽ മാത്രം സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വെന്ത് മാറ്റി വെച്ചിരിക്കുന്ന ബീഫുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, കറിവേപ്പില, അതുപോലെ മല്ലിയില ഇത്രയും കൂടി ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്താൽ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാം തന്നെ സൂപ്പർ കോമ്പിനേഷനാണ്.